ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു മീഷോന്നൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെയിൽസ്മാൻ കൊണ്ടുവന്നായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് ഡ്രസ്സ് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ XXL ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഷേപ്പാക്കിയിട്ട് എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ XXL എടുത്തത്. അപ്പോൾ XXLൻ്റെ ഒന്നും ആവശ്യമില്ല, XL മതിയായിരുന്നു. പക്ഷേ XXL ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചിത്രം കാണുമ്പോൾ നമുക്ക് കുറച്ച് കളർ കമ്മിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പോൾ കുറേ വീഡിയോ പോസൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് തുറന്നാലോ. അപ്പോൾ ഇത് കളറ് കുറച്ച് കമ്മി തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതിലിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളൊക്കെ കടയിൽ പോയിട്ട് എടുക്കലാണ്, കുറേ വലിച്ചിടും, എന്നിട്ട് അതിൽ നിന്നൊന്നും ഇഷ്ടമായത് എടുക്കലൊക്കെയാണ് പതിവുള്ളത്, നല്ല കളർഫുള്ളായിട്ടുള്ളത്. പക്ഷേ എനിക്കിതെന്തോ എന്താവുമെന്ന് അറിയാത്തൊരു ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുറക്കാൻ നോക്കുമ്പോൾ ഒന്ന് തുറക്കാൻ എങ്ങനെ തുറക്കേണ്ടതെന്ന് പോലും നമുക്ക് നിശ്ചയമില്ലാത്തൊരു ലെവലാണ് കേട്ടോ. നമ്മളൊക്കെ വലിച്ച് എടുത്തിട്ട് തുറക്കല്ലേ ചെയ്യുക. ഞാൻ വീഡിയോ ഒക്കെ ആവുകൊണ്ട് നേരെ കത്രികയൊക്കെ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കത്രിക വെച്ച് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയപ്പോൾ നമുക്ക് വേറൊരു കവറിലും കൂടി ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ അവർ. അതാണ് നമുക്ക് കളർ കുറച്ച് കമ്മി തോന്നിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും കൂടിയും കളർ നന്നായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ തുറക്കാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡാണ്. അപ്പോൾ ഞാനിതാ തുറക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സ് ഓർഡർ ചെയ്തോളൂ, അടിപൊളിയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്കിതിൽ ഡാമേജൊക്കെ ഇങ്ങനെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, നമുക്ക് ഡാമേജ് വല്ലതും ഉണ്ടോ എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മൾ വെച്ച് നോക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നല്ല കളർഫുള്ളാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്തോളൂ, അടിപൊളിയാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ പാൻറ്റ് നല്ല ലൂസ് മോഡലുള്ള പാൻറ്റാണ്, നമുക്ക് നല്ല ടൈറ്റായിട്ടുള്ള പാൻറ്റൊന്നുമല്ല കേട്ടോ. അപ്പോൾ പാൻറ്റൊക്കെ ഞാൻ വെച്ച് നോക്കി, നമുക്ക് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബായ്.